കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസറെ പതിയിരുന്ന് പിടികൂടി കോട്ടയം വിജിലൻസ് സംഘം. വിഷ്ണു എന്ന വില്ലേജ് ഓഫീസറെയാണ് പിടികൂടിയത്. സ്ഥലത്തിന്റെ പോക്കുവരവിനെത്തിയ ആളോട് ആയിരം രൂപ നേരത്തെ വിഷ്ണു കൈപ്പറ്റിയിരുന്നു. എന്നാൽ വീണ്ടും രണ്ടായിരം രൂപ കൂടി ആവശ്യപ്പെടുകയായിരുന്നു. നിർബന്ധം തുടർന്നപ്പോൾ ഇദ്ദേഹം വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് സംഘം നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ രൂപ വില്ലേജ് ഓഫീസർക്ക് കൈമാറിയപ്പോൾ മറഞ്ഞു നിന്ന വിജിലൻസ് സംഘം ഓഫീസറെ കൈയോടെ പിടികൂടുകയായിരുന്നു. മേഖലാ എസ് പി വിനു ആറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിജിലൻസ് സംഘം എത്തിയത്. ഡിവൈഎസ്പി വി ആർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘമാണ് ഇളങ്ങുളം വില്ലേജ് ഓഫീസറെ അറസ്റ്റ് ചെയ്തത്.
അല്ല, അഡ്രസ് ചെയ്താൽ അഡ്രസ് ചെയ്താൽ അഡ്രസ് ചെയ്താൽ അഡ്രസ്.
അതല്ല, അതല്ല, അവരെ ഇപ്പോഴത്തെ നിലവിലെ കറക്റ്റ് ഇത് സഹിതം എഴുതണേ, മറ്റേ ലാൻഡ് മാർക്ക് സഹിതം.
ഇരുന്നോ? സാറേ, ഹലോ.
ആ, ഇപ്പോൾ താമസിക്കുന്ന കൂരാലി അമ്പലത്തിന്റെ
പേര് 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 പേര്
വിഷ്ണു
വയസ്സെത്രയാ?
വയസ്സ് നാൽപ്പത്തി
അച്ഛൻ്റെ പേര്?
ഒ എൻ സുശീലൻ കോള.
ആ, കുഴപ്പമില്ല. ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇവിടെ
ആ, ചേർന്ന് നോക്കണ്ടല്ലോ അല്ലേ?
ഞാൻ സാറേ
വീട്ടുപേര്
ആ, മറ്റേ പിന്നെ ഇതിന്റെ ഇതെടുക്കും.
വീട്ടുപേരെങ്ങനെയാ?
ഉറുമ്പിൽ.
ഉറുമ്പിൽ.
ഡോക്ടർ പറയാമോ?
ആ, അതെ.
വാ, എടുത്തോ.
എവിടെ
പിന്നെ
R U M B I
അതിന്റെ
ചിറക്കടവോ?
R U M B I
ആ
സ്ഥലം?
near government hospital,
Government
near
near government hospital,
എന്താ hospital?
Government
government hospital.
Government hospital.
Government hospital.
ആ, near government hospital, Kanjirappally P O.
ചിറക്കടവല്ലേ?
അതെ.
ചിറക്കടവല്ലേ പി ഒ?
അല്ല, കാഞ്ഞിരപ്പള്ളി പി ഒ സാർ.
ആണോ? ശരി, കാഞ്ഞിരപ്പള്ളി പി ഒ.
Chirakkadavu.
അല്ലല്ല, കാഞ്ഞിരപ്പള്ളി പി ഒ എന്നല്ല, വില്ലേജ്.
ആ, കാഞ്ഞിരപ്പള്ളി പി ഒ അല്ല, വില്ലേജും വില്ലേജും വില്ലേജും
കണ്ടിന്യൂസ് എടുക്കണേ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താൽ മതി. പ്രൊസീജിയർ മാത്രം.
Kanjirappally P O.
Kanjirappally P O.
ആ.
ഇനി ഇപ്പം താമസിക്കുന്നത് ഇത് ഇവിടെ ലാൻഡ്മാർക്ക് സഹിതം എഴുതണേ, അത് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പം താമസിക്കുന്നത്
Present address.
Residing
കൂരാലിയിൽ, കൂരാലി കവലയിലാണോ?
അല്ല, കൂരാലി അമ്പലത്തിന് തൊട്ടപ്പുറം.
കൂരാലി അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇളംകുളം അയ്യപ്പ ക്ഷേത്രം.
ആ, എളങ്കുളം എള എള എളങ്കുളം അമ്പലത്തിന് അപ്പുറം, എളങ്കുളം
അപ്പുറം എന്ന്
വീട്ടുപേരെന്നാ?
അമ്പലത്തിന്
പറഞ്ഞാൽ
വീട്ടുപേര്?
S M S N D പിക്കും
അല്ല, വീട്ടുപേര് ആദ്യം പറ. ഇപ്പൊ താമസിക്കുന്നത്.
ഈ വീട്ടുപേര് തന്നെ സാർ, വാടകയ്ക്കാണ് സാർ.
അതല്ല, അതല്ല, നിങ്ങൾ ആരുടെ വീട്ടിലാണ് താമസം?
മറ്റേ മണിമംഗലത്തെ സാറിൻ്റെ വീട്ടിൽ, മണിമംഗലത്തെ ഹൗസ്.
മണിമംഗലം, മണിമംഗലത്ത് ആരുടെ പേര്?
അല്ല, ആളുടെ പേര്, ആളുടെ
ശ്രീധരൻ നായർ.
ഉം, മണിമംഗലം ശ്രീധരൻ നായരുടെ വീട്ടിൽ.
ശ്രീധരൻ.
വീടിന് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞാൻ ചോദിക്കുന്നത്.
വാടക വാടക അത് ഇത് മൂവാറ്റുപുഴ റോഡ് സൈഡ് തന്നെ.
റോഡ് സൈഡിൽ തന്നെ. ഏ, അമ്പലം കഴിഞ്ഞാണോ അമ്പലത്തിന് മുമ്പാണോ വീട്?
അമ്പലം കഴിഞ്ഞ് അമ്പലം കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ അമ്പലം കഴിഞ്ഞ്
അമ്പലം കഴിഞ്ഞ് റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ?
Left side,
near near ഏതാ? ഇളങ്കുളം അമ്പലം.
അമ്പലം കഴിഞ്ഞ്
near S N D S N D പിക്ക് തൊട്ട് മുമ്പ്.
S N D P
S N D പിക്ക് തൊട്ട് മുമ്പ്
near S N D P ഹാളാണോ?
തൊട്ട് തൊട്ട് മുമ്പ്
അല്ല, ആ S N D പിയുടെ മുമ്പ്.
S N D P, S N D P ആളല്ലേ?
ആ.
തൊട്ട് മുമ്പ്.